The ജേർണലിസ്റ്റിലേക്ക്. റഫയിലേക്ക് ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറുന്നതോടെ ഇസ്രായേലിനുള്ള സകല പിന്തുണയും നഷ്ടമാകുമെന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം ഇസ്രായേലിന് നേരെ ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങൾ, ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഹമാസ് ആയാലും ഒക്കെയുള്ള സംഘങ്ങൾ ആക്രമണം അതിശക്തമാക്കുമെന്നും റിപ്പോർട്ടുകൾ വരുന്നു. സൗദി നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. മറ്റു പല രാജ്യങ്ങളും ഇസ്രായേൽ റഫയിൽ കൂട്ടക്കുരുതിക്ക് തയ്യാറായാൽ അതിശക്തമായി തന്നെ ഇസ്രായേലിനെ പ്രതിരോധിക്കണം അല്ലെങ്കിൽ നേരിടണം എന്ന നിലപാടിലേക്ക് എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ ഈജിപ്തിന്റെ ശക്തമായൊരു നിലപാട് ഇപ്പോൾ ചർച്ചയാവുകയാണ്. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ആദ്യം മുതലേ വെടിനിർത്തൽ ചർച്ചകൾക്കുൾപ്പെടെ നേതൃത്വം കൊടുക്കുകയും അതിനുവേണ്ട നിരവധി മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്തൊരു രാജ്യമാണ് ഈജിപ്ത്. ഈജിപ്തിനെ സംബന്ധിച്ചിപ്പോൾ ഈജിപ്ത് വലിയൊരു മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകിയിരിക്കുകയാണ്. ഈ റഫ അധിനിവേശം എന്നത് ഇസ്രായേൽ പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കാൻ തുനിഞ്ഞാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വെടിനിർത്തൽ ചർച്ചകളുടെയും എല്ലാ സാധ്യതകളും ഇല്ലാതാക്കുമെന്നും പിന്നീട് അങ്ങോട്ട് എന്താണ് സംഭവിക്കാൻ പോവുക എന്ന് പറയാൻ കഴിയില്ലെന്നുമാണ് ഈജിപ്തിന്റെ ഒഫീഷ്യൽസിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നത്, ഈജിപ്തിന്റെ ഒഫീഷ്യൽസിനെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പറയുന്നത്, ഈജിപ്ത് ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. യുദ്ധം എങ്ങനെയും അവസാനിപ്പിക്കാൻ, റഫയിലേക്ക് ഒരു കടന്നുകയറ്റം ഉണ്ടാകാതിരിക്കാൻ ഈജിപ്തും ടെലവീവിലെ ഉദ്യോഗസ്ഥരും തമ്മിൽ ചർച്ചകൾ നടന്നുവെന്നും വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നു. അതേസമയം റോയിറ്റേഴ്സിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈജിപ്ത് വലിയ തോതിലുള്ള ഒരു യുദ്ധ സന്നാഹങ്ങൾ അല്ലെങ്കിൽ അവരുടെ സൈനിക ഉപകരണങ്ങളും സൈനിക ഉദ്യോഗസ്ഥരെയും പട്ടാളത്തെയും ഒക്കെ റഫ അതിർത്തിയിലേക്ക് വിന്യസിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈജിപ്ത് ഇസ്രായേലിന് വലിയൊരു മുന്നറിയിപ്പ് നൽകി എന്നതിനു പിന്നാലെയാണ് ഇതോടനുബന്ധിച്ച് ഈജിപ്തിന്റെ ഭാഗത്തു നിന്നൊരു സൈനിക നീക്കം ശക്തമാകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് നൽകുന്ന റിപ്പോർട്ടിൽ നാൽപ്പത് ടാങ്കുകളും നിരവധി സൈനികരെയും നോർത്ത് ഈസ്റ്റേൺ സിനായിലേക്ക് ഈജിപ്ത് അയച്ചിട്ടുണ്ട് എന്ന് ഈജിപ്ഷ്യൻ സെക്യൂരിറ്റി സോഴ്സുകൾ വ്യക്തമാക്കിയെന്ന് റോയിറ്റേഴ്സ് പറയുന്നു. നോക്കുക, പശ്ചിമേഷ്യയിലെ യുദ്ധ യുദ്ധ സാഹചര്യം അത് സകല സീമകളും ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേലിനെതിരെ സകല രാജ്യങ്ങളും നിലപാട് കടുപ്പിച്ച് വരുമ്പോൾ അമേരിക്ക പോലും ഇസ്രായേലിനോട് റഫയിലേക്ക് പോകുന്നത് സൂക്ഷിച്ചു വേണം, അങ്ങനെ ഒരു നടപടിയിലേക്ക് നീങ്ങരുത്, കൂട്ടക്കുരുതി ഉണ്ടാകരുത് എന്ന മുന്നറിയിപ്പ് നൽകുമ്പോൾ ഈജിപ്തും സൗദിയും ഒക്കെ ശക്തമായി തന്നെ നിലപാട് കടുപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നാൽപ്പത് ടാങ്കുകൾ, അത് എം സിക്സ്റ്റി എ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട പാറ്റേൺ ടാങ്കുകളാണ്. അതുപോലെ തന്നെ ഇൻഫൻട്രി ഫൈറ്റിംഗ് വാഹനങ്ങൾ തുടങ്ങിയവയൊക്കെ അതിർത്തിയിലേക്ക് ഈജിപ്ത് എത്തിക്കുമ്പോൾ അത് ഇസ്രായേലിനുള്ള ശക്തമായ മുന്നറിയിപ്പും അതിനപ്പുറം തങ്ങൾക്കും ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ ഇടപെടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഈജിപ്തിന്റെ പ്രഖ്യാപനവുമായി തന്നെ വേണം കാണാൻ. ഓർക്കുക, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ അധികാര തുടർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അവിടെ യുദ്ധം നിലനിന്നാലേ തനിക്ക് പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ എന്ന നിലയിൽ, അങ്ങനെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പലതും ഇസ്രായേലിന്റെ നടപടിയെ വിലയിരുത്തുന്നത്. ഹമാസിന്റെ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രധാനമന്ത്രി പദവി നിലനിർത്താൻ വേണ്ടി നെതന്യാഹു ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുമ്പോൾ അത് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനെ ബാധിക്കാൻ പോവുകയാണ്. സൗദിയും ഈജിപ്തും അടക്കുന്ന രാജ്യങ്ങളൊക്കെ അവരവരുടേതായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട് ഇസ്രായേലിന്. അമേരിക്ക ഉൾപ്പെടെ ഇസ്രായേലിനോട് പിന്മാറാൻ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും മുഖവിലേക്കെടുക്കാതെ ഇസ്രായേൽ റഫയെ തീർത്ത് കളയും എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവിതം തുലാസിലാണ്. ഈജിപ്റ്റ് ആയാലും ഒരു വലിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. സമാധാന ഉടമ്പടി എന്നത് എന്നേക്കുമായി അവസാനിക്കും റഫയിലേക്ക് യുദ്ധം നടന്നാൽ. ഗസയുടെ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കാൻ ഞങ്ങൾ ടാങ്കുകൾ വിന്യസിക്കുകയാണ് എന്ന് ഈജിപ്ത് പറയുന്നു. അവിടെ ടാങ്കുകൾ എത്തുന്നു. ഈജിപ്തിന്റെ യുദ്ധസന്നാഹങ്ങളൊക്കെ അവിടെ എത്തിയിരിക്കുകയാണ്. അത് സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്നാണ് ഈജിപ്ത് പറയുന്നത്. പക്ഷേ ഈ യുദ്ധം വ്യാപിക്കുന്നതിന്റെ പ്രകടമായ ലക്ഷണം തന്നെയാണിത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും റഫയിലേക്ക് ഇസ്രായേൽ നീങ്ങുമ്പോൾ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ പശ്ചിമേഷ്യയിലും ഇസ്രായേലിനും ഉണ്ടാക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. സൗദിയും നിലപാട് കടുപ്പിക്കുന്നു. അഞ്ചോളം ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് സ്വതന്ത്ര പലസ്തീൻ വേണം എന്ന ആവശ്യം ഉന്നയിക്കുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇടപെടലുകൾ തേടുന്നു. പക്ഷെ ഇതൊന്നും നെതന്യാഹു കണക്കാക്കുന്നില്ല. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെ ലംഘനമടക്കം നഗ്നമായി നടത്തിക്കൊണ്ട് നെതന്യാഹു മുന്നോട്ട് പോകുമ്പോൾ എന്തും സംഭവിക്കാവുന്ന നാളുകളാണ് വരാൻ പോകുന്നത്. ഈജിപ്തിന്റെ യുദ്ധസമ്മാന യുദ്ധസന്നാഹങ്ങളൊക്കെ അവർ വിന്യസിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണണം. പക്ഷെ അതൊരിക്കലും ഒരു സമാധാനത്തിന്റെ പാതയിലാകാൻ സാധ്യത തീരെയില്ല. കാരണം ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചാണ്. എന്തും സംഭവിക്കാവുന്ന ദിനങ്ങൾ പശ്ചിമേഷ്യയിൽ വരാൻ പോകുന്നു എന്ന ഭീതിജനകമായ സാഹചര്യമാണ് നിലവിൽ വന്നിരിക്കുന്നത്.